നിങ്ങൾ ആരെങ്കിലും സ്വകാര്യ ആശുപത്രികളിലെ ഒരു വിഷയം വാർത്തയായിട്ട് നൽകുമോ?
ആരോഗ്യമന്ത്രി വീണ ജോർജ്, നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ ഈ വിഷയം? അതോ അറിഞ്ഞിട്ട് കണ്ണ് മൂടിയാൽ നിങ്ങൾക്ക് മാത്രമേ ഇരുട്ടാവുള്ളൂ, കേരളക്കരക്ക് ഇരുട്ടാവില്ല.
നിങ്ങൾ ആരെങ്കിലും സ്വകാര്യ ആശുപത്രികളിലെ ഒരു വിഷയം വാർത്തയായിട്ട് നൽകുമോ?
ഇതാണ് നിന്റെ വിഷയം.
നൽകത്തില്ല. അല്ല, സാധാരണക്കാരന്റെ ആതുരാലയം എന്ന് പറയുമ്പോൾ ജനങ്ങളാണ് എല്ലായിടത്തും.
അതായത്
പക്ഷെ സർക്കാർ സംവിധാനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കും. നല്ല കാര്യം, കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, കറക്റ്റ് ചെയ്യും സർക്കാർ, കറക്റ്റ് ചെയ്യും.
റിപ്പീറ്റ് കേൾക്കാം.
നിങ്ങൾ ആരെങ്കിലും സ്വകാര്യ ആശുപത്രികളിലെ ഒരു വിഷയം വാർത്തയായിട്ട് നൽകുമോ?
ഓക്കെ, നിങ്ങൾ ആരെങ്കിലും സ്വകാര്യ ഹോസ്പിറ്റലുകളെ വിഷയങ്ങള് വാർത്തയായി നൽകുമോ? വാർത്തയായി 100 പ്രാവശ്യം നൽകിയതാണ്. സ്വകാര്യ ഹോസ്പിറ്റലുകൾ നടത്തുന്ന കൊള്ളക്കെതിരെ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന 5 ലക്ഷം രൂപയിൽ നിന്ന് കൈയിട്ട് നക്കി തിന്നുന്ന പ്രൈവറ്റ് ലോബികൾ, പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം ഞാൻ പറയുന്നത്. നിങ്ങൾ എല്ലാവരും അനുഭവിച്ചിരിക്കും. 100 പേരിൽ ഒരു 30 പേരെങ്കിലും, ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുള്ള ഒരു 30 പേരെങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ അതിന് വ്യക്തമായി നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ കാണുന്ന വീഡിയോക്ക് താഴെ കമന്റ് ചെയ്തു, അതോടൊപ്പം ഇത് ആരോഗ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കൂ. എന്നിട്ട് ആരോഗ്യമന്ത്രി എനിക്കെതിരെ ആക്ഷൻ എടുക്കുകയാണെങ്കിൽ ഞാനങ്ങ് കയറിക്കോളാം ജയിലിലേക്ക്. പറയണോ എന്താ വിഷയം എന്നറിയോ? പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ ഉണ്ടല്ലോ, അതായത് കേന്ദ്ര സർക്കാർ നൽകുന്ന ഇൻഷുറൻസ് കാർഡ്, ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഇവർ വാങ്ങും. നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോ ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ടോ, എന്നാൽ ഫ്രീ ആണ് എന്ന് കരുതിയിട്ട് നമ്മളെല്ലാം പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കും. പ്രസവമാണെങ്കിലും ശരി, അതുപോലെ ഹൃദയ ശസ്ത്രക്രിയ അല്ലെങ്കിൽ മറ്റു എന്ത് ഓപ്പറേഷനും ഭാരിച്ച ചെലവ് വരുന്ന എന്ത് രോഗമാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യും? പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകും. കാരണം എന്താ അറിയോ? ഇൻഷുറൻസ് കാർഡ് ഉണ്ടല്ലോ. എന്നാൽ അവിടെ നടക്കുന്ന പകൽ കൊള്ളക്കെതിരെ സുബൈർ ബാപ്പു ഇതടക്കം 4ാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇന്ന് വരെ ഒരു നടപടി, ഒരു ഏതെങ്കിലും ഒരു റിപ്പോർട്ടർ ചാനലുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനൽ, ഏഷ്യാനെറ്റ് പോലെ ഏത് വലിയ ചാനലുകളോ ഇന്ന് വരെ അത് വിട്ടിട്ടില്ല. എന്താ അറിയാം നിങ്ങൾക്ക്? എന്റെ വീട്ടില് എന്റെ ബ്രദറിന്റെ ഭാര്യ പ്രസവിക്കുന്ന സമയത്ത് ഇൻഷുറൻസ് കാർഡ് ഉണ്ട്, എന്നിട്ട് പോലും 8000 രൂപ അവർ വാങ്ങി. ഞാൻ പറഞ്ഞു കൊടുക്കല്ലേ എന്ന് പറഞ്ഞിട്ടും അവര് പ്രസവാടുകൾ കയറ്റിയിട്ടാണ്, വളരെ സീരിയസ് ആണ്, അങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ഇവർ വാങ്ങും. അതുപോലെ എന്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന് ബ്ലോക്ക് വന്നു. ഞാനാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. എന്റെ തൊട്ടടുത്തുള്ള, എന്റെ തൊട്ട് മുന്നത്തെ വീട്ടിലത്തെ എന്റെ ഒരു സുഹൃത്ത്, എന്റെ കൂടെ വീഡിയോയിൽ വരുന്ന ആളാണ്. അതുപോലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, പിന്നെ എന്നിട്ട് വെന്റിലേറ്ററിലേക്ക് ആക്കിയതിനു ശേഷം 18,000 രൂപ വാങ്ങി. ബില്ലില്ലാത്ത പൈസ, 100 രൂപ ഡോക്ടറെ കാണിക്കാൻ ബില്ല് തരുന്ന ഹോസ്പിറ്റലുകൾ, ഈ പ്രൈവറ്റ് ലോബികൾ, പ്രൈവറ്റ് ഹോസ്പിറ്റലുകള് ബില്ലില്ലാത്ത പൈസ വാങ്ങുന്നു. അവരെന്ത് പറയുക? നിങ്ങൾ ബാർഗിൻ ചെയ്യൂവര്. ഇവരെ മാനേജ്മെന്റ് വന്നിട്ട് 18,000, 20,000, 30,000 ഒക്കെ വാങ്ങും. എന്നിട്ട് പറയും നിങ്ങൾ കൗണ്ടറിൽ കൊണ്ട് അടച്ചോ. കൗണ്ടറിൽ പോയി ബില്ല് ചോദിക്കുമ്പോൾ ബില്ല് തരില്ല. എല്ലാ ഹോസ്പിറ്റലും, വണ്ടൂർ നിംസ്, അതുപോലെ നിലമ്പൂരിലെ പല ഹോസ്പിറ്റലുകളും, കോട്ടക്കല്, എല്ലാ എവിടെയാണോ ഇൻഷുറൻസ് കാർഡ് എടുക്കുന്നത് അവിടെ ഈ കൊള്ളയുണ്ട്. ഇല്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? അന്വേഷിക്ക്. തെളിവ് സുബൈർ ബാപ്പു തരും. വണ്ടൂരിൽ സുബൈർ ബാപ്പു തരും തെളിവ്. മൂന്നാളെ തെളിവ് ഞാൻ തരും.
എന്റെ രണ്ട് അയൽവാസികള്, അതുപോലെ എന്റെ സ്വന്തം അനിയന്റെ ഭാര്യ, അവർ പ്രസവിക്കുന്ന സമയത്തും ഇതുപോലെ വാങ്ങിയിട്ടുണ്ട് പൈസ. ഞാൻ അറിഞ്ഞിട്ടില്ല, എന്നെ അറിയിച്ചാൽ ഞാൻ സീനാക്കും. ഇത് നടക്കുന്നില്ലേ? ആരോഗ്യമന്ത്രി വീണ ജോർജ്, നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ ഈ വിഷയം? അതോ അറിഞ്ഞിട്ട് കണ്ണ് മൂടിയാൽ നിങ്ങൾക്ക് മാത്രമേ ഇരുട്ടാവുള്ളൂ, കേരളക്കരക്ക് ഇരുട്ടാവില്ല.